വീണ്ടും ഒരു കൊലപാതക വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ജീവന്റെ വില വിദ്യാർത്ഥികൾക്ക് വളരെ നിസ്സാരമായി മാറുന്നു എന്ന് പിന്നെയും തെളിയിക്കുന്നു കൊല്ലത്തിൽ നിന്നലെ നടന്ന സംഭവം വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇരുപത്തിയൊന്ന് വയസ്സായ ഫെബിൻ ജോർജ് എന്ന വിദ്യാർത്ഥിയെ ഇരുപത്തിനാലുകാരനായ തേജസ് രാജാണ് കൊലപ്പെടുത്തിയത് ശേഷം തേജസ് ട്രെയിന് മുന്നിൽ ചാടി ജീവൻ എടുക്കുകയും ചെയ്തു ഫെബിനി ശേഷം കൊലപാതകി ജീവനൊടുക്കിയതിന് കാരണം തേജസുമായുള്ള ബന്ധത്തിൽ നിന്നും ഫെബിന്റെ സഹോദരി പിന്മാറിയതാണെന്ന് പോലീസ് പറയുന്നു കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും കൊലയാളി തേജസും മുൻപ് പ്രണയത്തിലായിരുന്നു ഇവരുടെ പ്രണയം ഇരു കുടുംബങ്ങളും സമ്മതിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇടയ്ക്ക് ഫെബിന്റെ സഹോദരി തേജസുമായുള്ള ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നാൽ ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ട് തേജസ് പെൺകുട്ടിയെ ഷല്യപ്പെടുത്തി ഇത് വൈരാഗ്യമാണ് ഫിനെ കൊലപ്പെടുത്താൻ സംഭവത്തിനിടയിൽ കുത്തേറ്റ ഫെബിന്റെ അച്ഛൻ ജോർജ് കോമസ് ചികിത്സയിലാണ് പെൺകുട്ടിയെ കൊല്ലാനും തേജസ് പദ്ധതിയിട്ടിരുന്നു എന്നും പോലീസിന് സംശയമുണ്ട് മുഖം മൂടുന്ന തരത്തിലുള്ള കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത് വീട്ടിലെത്തി ഫെബിനെ ആക്രമിക്കുകയായിരുന്നു ഇത് കണ്ട് തടയാനെത്തിയ പിതാവിനും കത്തികൊണ്ട് കുത്തേൽക്കുകയായിരുന്നു തുടർന്ന് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ മുറിയിലൊഴിച്ചു ഇത് കണ്ട് കുത്തേറ്റ ഫെബിൻ തേജസിനടുത്തേക്ക് എത്തിയപ്പോഴേക്കും അയാൾ പുറത്തേക്കൂടി പിന്നാലെ പോയ ഫെബിൻ മുറ്റത്ത് വീഴുകയായിരുന്നു എന്നാണ് വിവരം ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല സംഭവസ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ട തേജസ് വിവിധയിടങ്ങളിൽ വാഹനങ്ങളെ ഇടിച്ചുകൊണ്ടായിരുന്നു പോയത് ശേഷം ചെമ്മൻമുക്കിൽ കാർ ഉപേക്ഷിച്ച് ട്രെയിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം